വിജയ ഏകാദശിയും കുംഭമാസ സംക്രമവും വിഷ്ണുപതി പുണ്യകാലവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്ന പുണ്യദിനമാണ് ഫെബ്രുവരി പതിമൂന്നാം തീയതി. വെള്ളിയാഴ്ച വെളുപ്പിന് ഒന്നേ മുപ്പതിനാണ് വിഷ്ണുപതി പുണ്യകാലം തുടങ്ങുന്നത്. നാല് എട്ടിനാണ് സംക്രമം. ഒരു വർഷത്തിൽ നാല് തവണ വിഷ്ണുപതി പുണ്യകാലം വരും. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും സൂര്യൻ സ്ഥിരരാശികളായ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം രാശികളിലേക്ക് കടക്കുമ്പോഴാണ് ഈ വിഷ്ണുപതി പുണ്യകാലം വരുന്നത്. ഭഗവാന്റെ അനുഗ്രഹവർഷം ഭൂമിയിൽ ഏറ്റവും അധികം പതിക്കുന്ന സമയമാണിത് എന്നാണ് വിശ്വാസം. വെളുപ്പിന് ഒന്നരയ്ക്ക് തുടങ്ങിയാൽ ഒൻപത് മണിക്കൂർ സമയമുണ്ട്. അതായത് രാവിലെ പത്തര വരെയുള്ള സമയം. അതിനകത്ത് നമുക്ക് വിഷ്ണു പ്രീതികരമായ ജപപൂജാദി കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഐശ്വര്യം, പ്രശസ്തി, ധനം, മോക്ഷം എന്നിവയ്ക്കാണ് ഫലമായി പറയുന്നത്. vijaya ekadashi വ്രതം നോറ്റാൽ സർവകാര്യ വിജയമാണ് ഫലം. ശത്രുക്കളുടെ മേൽ വിജയം നേടാനും അഭീഷ്ടസിദ്ധിക്കും ഉത്തമമായ വ്രതം. വ്രതമാഹാത്മ്യ കഥയായും പറയുന്നത് ഭഗദാൽഭ്യ മഹർഷിയുടെ ഉപദേശപ്രകാരം vijaya ekadashi വ്രതം യഥാവിധി അനുഷ്ഠിച്ചിട്ടാണത്രേ ശ്രീരാമചന്ദ്രദേവന് രാമസേതു നിർമ്മിക്കാനും ലങ്കയിലെത്താനും രാവണനെ വധിച്ച് സീതാമാതാവിനെ തിരിച്ചെടുക്കാനൊക്കെ സാധ്യമായത്. രാജാക്കന്മാർക്ക് വിജയം നേടിക്കൊടുക്കുന്ന വ്രതമായതുകൊണ്ട് തന്നെ പണ്ടുകാലത്ത് രാജാക്കന്മാരും ചക്രവർത്തിമാരൊക്കെ ആചരിച്ചിരുന്ന വ്രതമായിരുന്നു vijaya ekadashi. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായിട്ടും വിജയം കൈവരിക്കാനൊക്കെ ആയിട്ട്. അതായത് ഒരേ സമയം ഭാഗ്യവും അനുഗ്രഹവും നൽകുന്ന വ്രതമാണ് vijaya ekadashi. ലക്ഷ്മി സമേതനായ ഭഗവാനെയാണ് നമ്മൾ പൂജിക്കുക. പിന്നെ വെള്ളിയാഴ്ചയും കൂടിയാണല്ലോ. കലശം വെച്ച് ലക്ഷ്മി പൂജ ചെയ്യുന്നവരാണെങ്കിൽ ഭഗവാനെയും കൂടി ചേർത്ത് പൂജ ചെയ്യാവുന്നതാണ്. പത്മമഹാപുരാണത്തിൽ കലശം വെച്ച് ഭഗവാനെ പൂജിക്കുന്ന രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന സംക്രമവും വിഷ്ണുപതി പുണ്യകാലവും ഒന്നിച്ചു വരുന്ന അതിവിശിഷ്ടമായ ദിനമാണ്. ഒന്നും നമുക്ക് പൂജകളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലും വിഷമിക്കേണ്ടതില്ല. akhandanamajapam, മൗനവ്രതം, പുണ്യഗ്രന്ഥ പാരായണം, ധ്യാനം ഒക്കെ ശ്രേഷ്ഠമായ ഫലം നൽകുന്നതാണ്. അമ്മ പറയാറുണ്ട്, ബാഹ്യാനുഷ്ഠാനങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ആന്തരികമായ അനുഷ്ഠാനം. ബാഹ്യാനുഷ്ഠാനത്തിലൂടെ നമുക്ക് സന്തോഷം ഉണ്ടാകും. ചില ചിലവർക്കൊക്കെ ആഗ്രഹ സാഫല്യവും പെട്ടെന്ന് തന്നെ നടക്കുന്നതായിരിക്കും. എന്നാൽ ആന്തരികാനുഷ്ഠാനത്തിലൂടെ ആത്മാവിൻ്റെ പരിണാമമാണ് സംഭവിക്കുക. ആത്മീയമായ ഉന്നതിയാണ് ഉണ്ടാവുക.
നമ്മുടെ ആത്മീയ പരിണാമത്തെക്കുറിച്ച് അറിയാലോ. വാനരൻ, നരൻ, നാരായണൻ എന്നിങ്ങനെയാണ് പറയാ. ഇവിടെ വാനരൻ കൊരങ്ങനല്ല, അതായത് വാന വാനരൻ എന്ന് വെച്ചാൽ വാനം രാതി വാനരഹ. വാനമെന്നാൽ വനേഭവം, വനത്തിലുണ്ടാകുന്ന കായ്കനികൾ രാതനം ചെയ്ത് ജീവിക്കുന്നവർ. രാതനം എന്ന് വെച്ചാൽ ഭക്ഷിക്കുക എന്നർത്ഥം. അതായത് കാട്ടിലെ ഫലമൂലാദികൾ ഭക്ഷിച്ച് ജീവിച്ചിരുന്ന പ്രാകൃതരായ പൂർവികർ എന്നാണ് അർത്ഥം. വാ നരഹ എന്നും വാനര ശബ്ദത്തിന് പറയാറുണ്ട്. അതുകൊണ്ട് നരനാണോ അല്ലെങ്കിൽ നരനായിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കാം. നരൻ, നാരമെന്നാൽ ആത്മജ്ഞാനമുള്ളവനാണെന്നർത്ഥം. ആത്മജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ് മനനശീലം. അത് നമ്മൾ മനുഷ്യർക്ക് മാത്രമേ ഉള്ളല്ലോ. ധ്യാനത്തിലൂടെ, മൗനവ്രതത്തിലൂടെ, നാമജപത്തിലൂടെ ഒക്കെ നമുക്ക് ഈ മനനശീലം ഉറപ്പിക്കാനും നമ്മുടെ ചിന്തകൾക്കെല്ലാം തടയിടാനും സാധിക്കും. ആ ആത്മപരതയാണ് ആത്മായനം. അതിനെയാണ് നാരായണത്വം എന്ന് പറയുന്നത്. നാരത്തിൽ, അതായത് ആത്മജ്ഞാനത്തിൽ അയനം ചെയ്യുന്നവനാണ് നാരായണൻ. ജീവൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ പരിണാമഘട്ടങ്ങളായിട്ട് പറയുന്നത് ഇതാണ്. അതിന് ജന്മജന്മാന്തരങ്ങളുടെ പടവുകൾ താണ്ടണം. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമല്ലേ നമുക്ക് നമ്മുടെ ആത്മാവിനെ ഉയർത്താൻ സാധിക്കുള്ളൂ. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാവരും തന്നെ ഇങ്ങനെ ഒരുപാട് പടവുകൾ താണ്ടിയെത്തിയവരായിരിക്കൂലേ? അതുകൊണ്ടായിരിക്കുമല്ലോ നമുക്ക് ഈ വ്രതത്തെക്കുറിച്ച് അറിയാനും വ്രതം അനുഷ്ഠിക്കാനും ഒക്കെ സാധിക്കുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മനസ്സിലുണ്ടായാൽ തന്നെ ഓരോ ഏകാദശിയും നമുക്ക് കൂടുതൽ ഭക്തിയോടെയും സമർപ്പണത്തോടെയും എടുക്കാൻ സാധിക്കും. akhandaekadashi vratham അനുഷ്ഠിക്കുന്നതാണ് വളരെ ശ്രേഷ്ഠമായിട്ട് പുരാണത്തിൽ പറയുന്നത്. അതായത് ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുക്കുക, ഉച്ചഭക്ഷണത്തോടുകൂടി വ്രതം ആരംഭിക്കും. പിന്നെ ഏകാദശി ദിനത്തിലെ ഉപവാസം, രാത്രി ഉറങ്ങാതെ നാമം ജപിച്ച് ദ്വാദശി ദിനത്തിൽ രാവിലെ പാരണ വീട്ടി അന്നേ ദിനം ഒരിക്കൽ ഊണോടുകൂടി വ്രത വ്രതം അവസാനിപ്പിക്കുന്നു. ഇതാണ് akhandaekadashi vratham. ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതത്തിൻ്റെ ഫലം പറയാൻ നാരായണന് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് കേട്ടോ വ്യാസമഹർഷി പറയുന്നത്. ഇപ്രാവശ്യം ദശമി, ഏകാദശി, പ്രദോഷം, mahashivarathri ഒക്കെ ഒന്നിച്ചാണല്ലോ വരുന്നത്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതം അനുഷ്ഠിക്കുക. ഇന്നു മുതൽ തന്നെ നമുക്ക് akhandanamajapam തുടങ്ങാം. ഏകാദശി വ്രത സമർപ്പണത്തോടൊപ്പം കുറഞ്ഞത് ഒരര ലക്ഷമെങ്കിലും നാരായണ ജപം നമുക്ക് സമർപ്പിക്കാൻ സാധിക്കണം കേട്ടോ. കാരണം നമ്മുടെ കർമ്മദോഷങ്ങൾ ഹരിക്കുന്നവനാണ് ഹരി. എന്നാൽ അതോടൊപ്പം നമുക്ക് സർവമംഗളങ്ങളും തരുന്നവനാണ് ശിവൻ. പതിനാലാം തീയതി ദ്വാദശിയാണ്, പ്രദോഷവുമാണ്. പതിനഞ്ചാം തീയതിയാണ് mahashivarathri. നമുക്ക് രണ്ട് രാത്രിയും രണ്ട് പകലും വ്രതം അനുഷ്ഠിച്ചാലും ഇല്ലെങ്കിലും മൗനസാധന ചെയ്യാനും പഞ്ചാക്ഷരി ജപിക്കാനും കഠിനമായി തന്നെ പരിശ്രമിക്കണം. കാരണം ഉചിതമായ സമയത്ത് ഉചിതമായ കർമ്മം ചെയ്യുമ്പോഴാണല്ലോ മഹാത്ഭുതങ്ങൾ സംഭവിക്കുക. അതിനായി ഗുരുക്കന്മാർ അനുഭവിച്ചറിഞ്ഞ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ശ്രേഷ്ഠമായ ദിനങ്ങളാണ് ഈ ഏകാദശി, mahashivarathri എന്നൊക്കെ പറയണത്. മന്ത്രജപത്തിലൂടെ നമ്മുടെ ഉള്ളിലെ എനർജി പോയിൻറ്റ്സ്, ഊർജ കേന്ദ്രങ്ങളൊക്കെ ആക്ടിവേറ്റ് ആവാൻ തുടങ്ങും. അത് നാരായണ ജപമായാലും പഞ്ചാക്ഷരി ജപമായാലും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ പഞ്ചഭൂതങ്ങളായും പഞ്ചതന്മാത്രകളായും പഞ്ചേന്ദ്രിയങ്ങളായും പഞ്ചപ്രാണനുകളായും ഒക്കെ തുടിക്കുന്നുണ്ട്. അതിനെ തിരിച്ചറിയാനുള്ള, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആത്മീയ പരിണാമത്തിനുള്ള ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്ന നാല് ദിവസങ്ങളും. പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുക്കുക. പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ഏകാദശി ദിനത്തിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ഉപവാസമായിട്ടോ അല്ലെങ്കിൽ ഫലമൂലാദികൾ ഭക്ഷിച്ചോ ഇളനീര്, പച്ചക്കറികൾ, പാല് കുടിച്ചോ ഇതൊന്നും സാധിക്കാത്തവർക്ക് ധാന്യങ്ങൾ ഒഴിവാക്കിയിട്ട് ലഘുവായ ഭക്ഷണങ്ങൾ കഴിച്ചും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പതിനാലാം തീയതി ദ്വാദശി ദിനത്തിൽ രാവിലെ ആറ് നാൽപ്പത്തി ആറിനും ഒൻപത് ഏഴിനും ഇടയ്ക്കുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി നമുക്ക് ഉപവാസ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇപ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് ഏകാദശി ദിനത്തിൽ രാവിലെ ഏഴ് അൻപത്തി മൂന്ന് മുതൽ രാത്രി എട്ട് നാൽപ്പത്തി എട്ട് വരെയാണ്. ഹരിവാസര സമയത്ത് കഴിവതും മൗനവ്രതം എടുക്കുക, അഖണ്ഡമായ നാമജപം നടത്തുക. ഹരിവാസര സമയത്ത് അവസാനത്തെ ആറു മണിക്കൂർ ഭഗവത്ഗീത, ഭാഗവതമൊക്കെ വായിക്കാൻ വളരെ ശ്രേഷ്ഠമായ സമയമാണ്. അതിന് കോടി കോടി ഫലങ്ങളാണ്. ഞാനിതിന് മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്രാവശ്യത്തെ ഈ കുംഭമാസത്തിൽ വരുന്ന വിജയ ഏകാദശി തൃശ്ശൂരിലെ തിരുവില്വാമല ശ്രീ വില്വാദിനാഥ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ്. പുനർജനി നോഴുക എന്നുള്ള ഒരു പ്രാധാന്യമുള്ള ക്ഷേത്രം എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. ശ്രീരാമചന്ദ്രദേവനും ലക്ഷ്മണകുമാരനുമാണ് ഇവിടെ. കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ക്ഷേത്രം ശരിക്കും ഒരു ആത്മീയ കേന്ദ്രമാണ്. ഗുരുവായൂർ ഏകാദശി ദിനത്തിലാണ് ഇവിടെ പുനർജനി നോഴുന്നത്. അതിമനോഹരമായ ക്ഷേത്രമാണ്, ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കണം കേട്ടോ. ഇനി വിഷ്ണു ഭഗവാൻ സ്വയം ബ്രഹ്മദേവന് പറഞ്ഞു കൊടുത്ത അഖണ്ഡ ഏകാദശി വ്രത മാഹാത്മ്യം ഓതുന്ന ഒരു കഥ കൂടി പറഞ്ഞിട്ട് നിർത്താം കേട്ടോ. എല്ലാ ഏകാദശിയും മുടങ്ങാതെ അനുഷ്ഠിച്ചിരുന്ന സമ്പദ് സമൃദ്ധിയോട് കുബേരനെ പോലെ വാഴുന്ന വീരബാഹു രാജാവും പത്നിയും ഒരിക്കൽ ഭരദ്വാജ മഹർഷിയോട് തങ്ങളുടെ പൂർവ്വജന്മം അറിയാനുള്ള ആഗ്രഹം പറയുന്നു. കുറച്ചു നേരം ധ്യാനിച്ചിരുന്നതിന് ശേഷം മഹർഷി പറയും, കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് ഹിംസകൾ നടത്തി കാട്ടിൽ വസിച്ചിരുന്ന നിങ്ങൾ രണ്ടുപേരും ഒരിക്കൽ വഴിതെറ്റി കൊടുങ്കാട്ടിലെത്തിയ ഒരു മഹർഷിയെ രക്ഷിക്കുകയും കുറച്ചു ദിവസം കൂടെ താമസിപ്പിച്ച് ശുശ്രൂഷിക്കുകയും ചെയ്തതുകൊണ്ട് നിങ്ങളുടെ പാപങ്ങളെല്ലാം തീരുകയും മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് വിഷ്ണു ഭക്തി ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നെ ഈ ജന്മത്തിൽ നിങ്ങൾ രാജാവും രാജ്ഞിയായി ജനിക്കാനുള്ള കാരണം, അതിനു മുമ്പത്തെ ജന്മത്തിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു വ്യക്തി akhandaekadashi vratham അനുഷ്ഠിച്ചു പോന്നിരുന്നു. അതിൻ്റെ പുണ്യം ആ കുലത്തിലെ പത്ത് തലമുറകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് രാജാവും രാജ്ഞിയുമായി ജനിക്കാനുള്ള ഭാഗ്യമുണ്ടായത് എന്ന് പറയാണ്. എന്നിട്ട് ഏകാദശി വ്രതവിധികൾ കൂടി മഹർഷി ഉപദേശിച്ചു കൊടുക്കുന്നു. ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഏകാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അഖണ്ഡമായ ഏകാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ മുമ്പും പിമ്പുമുള്ള പത്ത് തലമുറകളിലേക്ക് അതിൻ്റെ പുണ്യം ഉണ്ടാകുമെന്നെല്ലാ പുരാണത്തിലും വിവരിച്ചിരിക്കുന്നു. ഏകാദശി, akhandaekadashi vratham നേരത്തെ പറഞ്ഞല്ലോ. ഏകാദശി നാളിൽ നമ്മൾ പുരുഷ സൂക്തം ചൊല്ലി തുളസിയില കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുക. പുരുഷ സൂക്തം ചൊല്ലാൻ അറിയില്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയിട്ട് നമുക്ക് അർച്ചന ചെയ്യാം. ദ്വാദശി നാളിൽ കഴിവിനനുസരിച്ച് ദാനം ചെയ്യുക. ഏകാദശി രാത്രിയിൽ ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ചാൽ ആയിരം അശ്വമേധയാഗഫലമാണ് ലഭിക്കുക. അതുപോലെ രാത്രിയിൽ നെയ്ദീപം സമർപ്പിച്ചു കഴിഞ്ഞാൽ പതിനായിരം മടങ്ങാണ് ഫലം. ഈ ഹരിവാസര സമയത്തും നമ്മൾ നെയ്ദീപം സമർപ്പിച്ചാൽ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. പിതൃക്കൾക്കൊക്കെ മോക്ഷം നേടാൻ സാധിക്കുമെന്നും പറയും. പാലഭിഷേകം ചെയ്താൽ ഇഹലോക സുഖങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ സമർപ്പിച്ചാൽ വൈകുണ്ഠവാസയോഗവും ലഭ്യമാകും. ഇതാണ് ഭരദ്വാജ മഹർഷി രാജാവിനും രാജ്ഞിക്കും പറഞ്ഞു കൊടുക്കുന്നത്. സ്കന്ദമഹാപുരാണത്തിലാണ് ഇതൊക്കെ വിവരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വ്രതമനുഷ്ഠിക്കാനും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഗുണം ലഭിക്കാനും സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.